ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ബാഹുലേയാഷ്ടകം. വം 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 വാഹിനീശം വലരിപുനിലയസ്തോത്രസമ്പത്സമൂഹം വിം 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 വീരബാഹുപ്രഭൃതിസഹചരം വിഘ്നരാജാനുജാതം വം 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 ഭൂതനാഥം ഭുവനനിലയനം ഭൂരികല്യാണശീലം വാം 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 ഭാവിതാരി പ്രതിഭയമനിശം ഭാവയേ ബാഹുലേയം. ദേവസേനാപതിയായ ഗുഹനെ ഞാൻ എല്ലാ സമയവും ധ്യാനിക്കുന്നു. വാഹിനീശം ദേവസേനാപതിയായ, വാഹിനിക്കു നദി എന്നും അർത്ഥമുള്ളതിനാൽ ശിവന്റെ ഗംഗാധരത്വം സൂചിതമാകുന്നു. വലരിപുനിലയസ്തോത്രസമ്പത്സമൂഹം ദേവേന്ദ്രന്റെ പുരിയിൽ സ്തോത്രമാകുന്ന സമ്പത്സമൂഹത്തോടുകൂടിയ, ദേവന്മാർ നിരന്തരം വാഴ്ത്തുന്ന. വീരബാഹുപ്രഭൃതിസഹചരം വീരബാഹു മുതലായവർ കൂടെ സഞ്ചരിക്കുന്ന. വിഘ്നരാജാനുജാതം ഗണപതിയുടെ അനുജനായ, ഗണപതിയാകുന്ന അനുജനോടു കൂടിയ എന്നും പറയാം. ഭൂതനാഥം ഭൂതങ്ങളുടെ നാഥനായ. ഭുവനനിലയനം ലോകമാകുന്ന നിലയനത്തോടുകൂടിയ. ഭൂരികല്യാണശീലം അത്യധികം കല്യാണശീലനായ. ഭാതിതാരിപ്രതിഭയം വികാരങ്ങളാകുന്ന ശത്രുക്കളെ നശിപ്പിക്കുന്ന. വം വം എന്ന് മുഴങ്ങുന്നവനും ഗംഗാപതിയും ദേവലോകത്ത് നിന്നുള്ള സ്തോത്രസമ്പത്തിന്റെ കൂട്ടത്തോടു കൂടിയവനും വിം വിം എന്ന് മുഴങ്ങുന്നവനും വീരബാഹു തുടങ്ങിയ അനുയായികളോടു കൂടിയവനും ഗണപതിയുടെ അനുജനായി പിറന്നവനും വം വം എന്ന് മുഴങ്ങുന്നവനും ജീവികളുടെ രക്ഷിതാവായുള്ളവനും ലോകം മുഴുവൻ ഇടതിങ്ങി വസിക്കുന്നവനും അത്യധികം മംഗളസ്വരൂപനും വം വം എന്ന് മുഴങ്ങുന്നവനും മുൻപിലെ മുമ്പിലെത്തുന്ന ശത്രുക്കളെല്ലാം ഭയത്തെ ജനിപ്പിക്കുന്നവനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭാവന ചെയ്യുന്നു. മന്ത്രസദൃശമായ ഈ സ്തോത്രം രചിച്ചനുഗ്രഹിച്ച ഗുരുവിനെ നമുക്ക് കൈകൂപ്പി കുമ്പിടാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.